ഉറുമ്പിൻ്റെ ശല്യം മാറാനായിട്ടുള്ള എൻ്റെ ഒരു ടിപ്സ് പറഞ്ഞു തരട്ടെ. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ടിപ്സാണ് കേട്ടോ. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉള്ള വീടുകളിലൊക്കെ നമ്മൾ ഉറുമ്പ് പൊടിയൊക്കെ യൂസ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുള്ള അമ്മമാർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം എല്ലാവർക്കും വീട്ടിൽ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നുള്ളൂ. അപ്പം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉറുമ്പ് വരുന്ന ഭാഗങ്ങളിൽ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ഉറുമ്പിൻ്റെ ആ ശല്യം ഒരു ഭാഗത്തേക്ക് ഉണ്ടാകത്തില്ല കേട്ടോ. അപ്പം എങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. നിങ്ങളത് ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. അപ്പോൾ നമ്മുടെ കട്ടിലേലും ബെഡിലൊക്കെ ഭയങ്കരമായിട്ട് ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ ഇതുപോലെ കട്ടിലിൻ്റെ കാലിൽ ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് കട്ടിലിന് നമ്മൾ ഇത്തിരി ഭിത്തിയിൽ നിന്ന് ഇങ്ങനെ നീക്കിയിട്ടാൽ മതി. കട്ടിലിൻ്റെ നാല് കാലിൻ്റെ ഭാഗത്തും ഇതുപോലെ ഇട്ട് വെക്കും കേട്ടോ. അപ്പോൾ ദാ നമുക്ക് ഉണ്ടാക്കാനായിട്ട് നമ്മളൊരു പൗഡർ എടുക്കാം കേട്ടോ. ഏതെങ്കിലും ഒരു പൗഡർ, നമ്മൾ വീട്ടിലെടുക്കുന്ന പഴയ പൗഡർ, ഏതെങ്കിലുമൊക്കെ ഡേറ്റൊക്കെ കഴിഞ്ഞ് പോയാൽ കളഞ്ഞിട്ടേക്കുന്ന പൗഡറൊക്കെ ഉണ്ടല്ലോ, അതാണെങ്കിലും മതി. അപ്പോൾ ഇതാ ഇതുപോലെ ഞാനിപ്പോൾ ഒരു കുറച്ച് പൗഡറാണ് എടുത്തേക്കുന്നത്. അതായത് ഇതുപോലെ നമുക്കത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പഴയ നമ്മൾ കളയാനൊക്കെ ഇട്ടേക്കുന്ന പൗഡറുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇനിയിപ്പോൾ കളയണ്ട കേട്ടോ. ഇങ്ങനെ ഇതിനായിട്ട് എടുത്തോ കേട്ടോ. ഞാനിപ്പോൾ ഇത് കുറച്ച് പൗഡറാണ് എടുത്തിട്ടുള്ളൂ. ഇനി ഇതിനകത്തൊക്കെ നമുക്ക് മഞ്ഞളുടെ പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒരുപാട് മഞ്ഞളുടെ പൊടിയുടെ ആവശ്യമില്ല, നമുക്ക് വേണ്ടി കുറച്ച്. ഇനി നിങ്ങളുണ്ടല്ലോ ഒരു കുറച്ച് കൂടുതൽ പൊടി പൗഡർ ഉണ്ടാക്കി വെക്കണമെന്നുണ്ടെങ്കിൽ, ഉറുമ്പ് പൗഡർ കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ പഴയ പൗഡറിൻ്റെ ടിന്നിൻ്റെ കുഞ്ഞ് ടിന്നുണ്ടല്ലോ, അപ്പോൾ ആ ഒരു കുഞ്ഞ് ടിന്ന് ലേക്ക് നിങ്ങൾക്കത് കൊട്ടി മിക്സ് ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ അത് നല്ലതാണ് കേട്ടോ. പിന്നെ ഈ ഒരു മഞ്ഞളുടെ പൊടി മാത്രമായിട്ട് നമുക്ക് ഉറുമ്പിൻ്റെയൊക്കെ പൊത്തിലൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിലും അത് നല്ലതാണ്. ഇനി നമുക്ക് ഇതിനകത്ത് ചേർത്ത് കൊടുക്കാനുള്ളത് ബേക്കിംഗ് സോഡയുടെ പൗഡറാണ് കേട്ടോ. അപ്പോൾ ബേക്കിംഗ് പൗഡർ നമ്മൾ അപ്പത്തിനൊക്കെ എടുക്കുന്ന ബേക്കിംഗ് പൗഡർ ഉണ്ടല്ലോ, അതാണ് കേട്ടോ. സോഡാപ്പൊടി അതാണ് എടുത്ത് വെച്ചിരുന്നത്. പിന്നെ ഉണ്ടല്ലോ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കൂടുതൽ നിങ്ങൾക്ക് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളതിനനുസരിച്ചിട്ട് കൂടുതൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് കുറച്ചുണ്ടാക്കി കാണിച്ചു തരുന്നതുകൊണ്ട് അതിനനുസരിച്ചിട്ട് ഇച്ചിരി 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 ഇച്ചിരിയായിട്ട് എടുത്തിട്ടുള്ളൂ. അതായത് ഒന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുക്കണേ. ഈ മിക്സ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ നിങ്ങളെന്താ ചെയ്യണമെന്നറിയാമോ, ഇതൊരു കുഞ്ഞ്, ഇതിപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഈ ഒരു എൻ്റെ കയ്യിലിരിക്കുന്ന വലിയ ടിന്നുണ്ടല്ലോ, അപ്പോൾ അതുപോലെ തന്നെ കുഞ്ഞ് ടിന്ന് നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ടിന്നിലേക്ക് നമ്മൾ ഈ ഒരു പൊടി കംപ്ലീറ്റും കൊട്ടിയിട്ട് നമുക്ക് ഇതിനകത്ത് ഇത്തിരി തുളയൊക്കെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ നമുക്കത് ഉറുമ്പിൻ്റെയൊക്കെ ആ ഒരു പൊത്തും പോതിലൊക്കെ നമുക്കത് ഇട്ട് കൊടുക്കാനായിട്ട് എളുപ്പമാണ്. അപ്പോൾ ഇതുപോലെ ഇത് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെയൊക്കെ വീടിൻ്റെയൊക്കെ ഇതുപോലെ ഈ ഒരു നമ്മൾ ഈ ഒരു നമ്മുടെ വാതിലിൻ്റെയൊക്കെ ഈ ഒരു സൈഡുകളിലേക്കൂടെയൊക്കെ ആയിരിക്കും മൂലഭാഗത്തൊക്കെ ഇങ്ങനെ മണ്ണ് കൂട്ടിയിടാറുണ്ടല്ലേ. അപ്പോൾ മണ്ണ് കൂട്ടിയിട്ടേക്കണതിൻ്റെ ആ ഒരു മണ്ണൊക്കെ നമ്മളങ്ങോട്ട് കിള്ളി തുടച്ച് അതൊന്ന് ക്ലീൻ ചെയ്ത മണ്ണൊക്കെ മാറ്റി കളഞ്ഞതിന് ശേഷം നമുക്കിത് ഇതുപോലെ ആ ഒരു പൗഡർ അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ ഈ ഒരു ഭാഗത്തേക്കൂടെ ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഉണ്ടല്ലോ നമ്മുടെയൊക്കെ വീടിൻ്റെ കട്ടിൽ നമ്മൾ മിക്കപ്പോഴും തന്നെ കട്ടിലയിലൊക്കെ കുട്ടികളൊക്കെ കയറി ബേക്കറിയും അതും ഇതൊക്കെ കഴിച്ചിട്ടൊക്കെയാണ് നമ്മൾ കയറുന്നതെങ്കിൽ കുട്ടികൾ ചിലപ്പോൾ പൊടിയൊക്കെ ചാടിച്ചിട്ട് കട്ടിലിൻ്റെ ബെഡിൽ കൂടെയൊക്കെ ഉറുമ്പ് വരാറുണ്ടല്ലേ. അപ്പം ഇതുപോലെ നിങ്ങൾ കട്ടിലിൻ്റെ കാലിൻ്റെയൊക്കെ ചോട്ടിൽ കൂടെയൊക്കെ ഇതുപോലെ പൊടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് നീക്കി നമ്മൾ അടിച്ച് വരുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ, ഇത് പൊടി അടിച്ച് കളയാതിരിക്കാനായിട്ട്. ഇതുപോലെ കാലിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് ശരിക്കും അത് നീക്കി വെച്ചതിന് ശേഷം നമുക്ക് ഭിത്തിമേന്ന് ഒരു കുറച്ച് നീക്കി കട്ടിൽ നീക്കിയിട്ടാൽ മതി കേട്ടോ. അപ്പോൾ കട്ടിലയിലേക്കുള്ള അതിൻ്റെ ആ ഒരു ഉറുമ്പ് ശല്യം അതങ്ങ് മാറും. പിന്നെ അതുപോലെ തന്നെ എല്ലാ ഉറുമ്പ് വരുന്ന ഭാഗങ്ങളിലും ഒക്കെ അതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഉറുമ്പ് ശല്യം വരത്തില്ല. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നല്ലൊരു വീഡിയോ കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ അറിവിലൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ചാനൽ ഇതുവരെ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സിലൊക്കെയാണ് വീഡിയോസ് കാണുമെങ്കിൽ ചാനൽ ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ലേ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. ബൈ.